അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് രണ്ട് സൈഡ് റോഡുണ്ട്, 15 സെന്റ് സ്ഥലമാണ്. എങ്ങോട്ട് മുഖം വേണമെങ്കിലും ആക്കിയിട്ട് വീട് കയറ്റാം. നാലുപുറം വീടുകളുള്ള ഏരിയ. ഒറ്റപ്പാലം താലൂക്കിൽ നമ്മുടെ കിഴൂർ റോഡ് പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ, ചെർപ്പുളശ്ശേരി റോഡിൽ. അതും എക്കോ ടൂറിസത്തിന് തൊട്ടടുത്ത് വില കുറവിൽ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് നിന്ന് കറക്റ്റ് 10 കിലോമീറ്ററാണ് നിങ്ങൾ ചെർപ്പുളശ്ശേരി റോഡാണിത്, കണ്ടില്ലേ? ഇതിന് ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എക്കോ ടൂറിസം അര കിലോമീറ്ററിൽ ആണ് നമ്മുടെ എക്കോ ടൂറിസം ഏരിയ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എക്കോ ടൂറിസം നല്ല ടൂറിസ്റ്റ് ഏരിയയാണ്, അര കിലോമീറ്റർ അപ്പുറത്ത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളത്ത് ചെർപ്പളശ്ശേരിക്ക് പോകുന്ന റോഡ് പണി ഇങ്ങനെ വീതി കൂട്ടി നാലുവരിപ്പാതയാക്കി വരികയാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ മാർക്കറ്റ് ഒന്നുകൂടി കൂടി കൂടി വരികയാണ് ഇവിടെ കേട്ടോ. ഇപ്പോഴത്തെ മാർക്കറ്റ് ആവില്ല അടുത്ത കൊല്ലം വരുമ്പോഴേക്ക് കേട്ടോ. അതിൻ്റെ പുറമെ ഇനി നമുക്ക് പറയാനുള്ളതെന്നറിയാം, അത് ഈ റോഡിനെ ഇതെങ്ങനെ പോയിട്ട് ഇതാടാ, ഇതാണ് നമ്മുടെ റോഡ്, സ്ഥലത്തിനടുക്കുള്ള റോഡ് ഇതാടാ. അപ്പോൾ ഈ സ്ഥലത്തിന് ഓണർമാർ ഇവിടെ അല്ല, അവർ കുറച്ച് മാറി താമസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇവർക്കത് വിൽക്കൽ അർജൻറ്റാണ്. ഇവിടുന്ന് 250 മീറ്റർ ആ തിരിവ് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. 250 മീറ്റർ അല്ലെങ്കിൽ 300 മീറ്റർ ഉണ്ടാവുന്ന കൂട്ടിക്കോളി. അത് എവിടുന്നാണ്? ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡ്, ഇത്രയും വലിയ നാലുവരിപ്പാതയെന്നാണ് കണ്ടോ. ടൂറിസ്റ്റ് ഏരിയ അപ്പുറത്ത്, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പോയി കാണാം.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ കിഴൂർ റോഡ് പാലത്തിൻ്റെ അവിടുന്ന് വരുന്ന റോഡ്. അതായത് ഒറ്റപ്പാലം ചെർപ്പളശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡാണിത് കണ്ടോ. ആകെ 250 മീറ്ററാണ്. ഈ വലതു ഭാഗത്ത് കാണുന്ന കനാലാണ്. കനാലിൽ എപ്പോഴും നമുക്ക് വെള്ള സൗകര്യമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡ് റോഡും ഈ റോഡുമാണ്, ഈ വണ്ടികൾ നിൽക്കുന്നതിൻ്റെ സൈഡിലുള്ള റോഡും. അങ്ങനെ രണ്ട് സൈഡ് റോഡാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ. 15 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ ഇവിടെ ഒരു പുളി കാണാം നിങ്ങൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കേട്ടാ. ഈ പുളി വരെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു പുളി ഉണ്ടല്ലേ, ഇതാ ഇത് വരെയാണ് നമ്മുടെ സ്ഥലം, ഈ പുളി വരെ കേട്ടാ, പുളി. അപ്പോൾ അതിൻ്റെ അപ്പുറം വേറെ ആൾക്കാരുടെ സ്ഥലമാണ്, ആ പുള്ളിയുടെ അപ്പുറം ആ ഷെഡൊക്കെ നിൽക്കണത്. ഷെഡ് നിൽക്കണത് നമുക്ക് പെടില്ല. അപ്പോൾ നല്ല സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. 15 സെൻറ്റ് ഉണ്ട്. രണ്ട് വീട് വെക്കേണ്ടവർക്ക് രണ്ട് വീട് വെക്കാം കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് സൗകര്യച്ചാൽ അങ്ങനെ വെക്കാം. അതുപോലെ തന്നെ ഇത് ഈ ഒരു ടൂറിസം ഏരിയയാണ്, എക്കോ ടൂറിസം എന്നൊക്കെ പറയും. അപ്പോൾ ടൂറിസ്റ്റ് ഏരിയ നമുക്ക് ആകെ അര കിലോമീറ്റർ ദൂരമുള്ളൂ. എക്കോ ടൂറിസത്തിനടുത്താണ്. അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. കണ്ടില്ലേ, നല്ല വ്യൂ ഉള്ള സ്ഥലം. അവിടെയാണ് നമുക്ക് എക്കോ ടൂറിസം. നമുക്ക് എക്കോ ടൂറിസത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾക്ക് എൻജോയ്മെൻറ്റേ ഉണ്ട് കേട്ടോ. നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഏരിയയാണ്. അപ്പോൾ അവിടേക്ക് ഇവിടുന്ന് ആകെ ദൂരം ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇനി ഈ സൈഡ് ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നിറയെ വീടുകളാണ്. ഇതാ ഇങ്ങനെയാണ് ഒരു റോഡ് മേലേക്ക് കയറി പോകുന്നത്, കണ്ടില്ലേ, സൈഡ് റോഡ്. ഈ സൈഡ് റോഡ് ഇങ്ങനെ കയറി പോകുമ്പോൾ കാണങ്ങൾ കണ്ടോ, രണ്ട് സൈഡ് ഇതാണ് റോഡ് പറഞ്ഞത്.
അല്ല, ഇനി ഇത് ഈ വീട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ് കേട്ടോ. നമ്മൾ ഈ സൈഡ് റോഡിന് ഇങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വീടുകൾ കാണാം. ഒക്കെ പൗപ്പത്തിന്റെ ഒക്കെ മേടിച്ച് വീട് കയറ്റുന്ന ആളുകളാണ്, വീട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? ഇത് ഹൈവേൻ്റെ തൊട്ടടുത്താണ്, ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം മെയിൻ റോഡ്. അതേപോലെ തന്നെ ആ മെയിൻ റോഡിൽ നിന്ന് ഒരു 250-300 മീറ്റർ നമ്മുടെ വീടുകളൊക്കെ കണ്ടില്ലേ, ബാക്കിലൊക്കെ വീടുകളാണ്. പള്ളി മദ്രസയാണെങ്കിൽ 1/2 കിലോമീറ്റർ, കിഴൂർ റോഡ് സെൻറ്ററിലാണ്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ആകെ നമുക്ക് ദൂരം വരുന്ന ഒരു 10 കിലോമീറ്ററാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ കടന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ 5 തെങ്ങുണ്ട് കേട്ടോ. 5 തെങ്ങുണ്ട്, മറ്റ് ചില്ലറ പലജാതി മരങ്ങളുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും നോക്കേണ്ടത് എന്താണെന്ന് അറിയോ? 2 വീട് വെക്കാൻ പറ്റും. ഇത് അളന്ന് കാണുന്ന സെൻറ്റിന് 1,90,000 റുപ്യ. പാർട്ടി നേരിട്ടിട്ടാണ് കേട്ടോ, പാർട്ടിയത്തുള്ളതാണ്, കച്ചവടക്കാരത്തൊന്നല്ല, പാർട്ടിയത്താണ്. അപ്പോൾ 1,90,000 റുപ്യ ഒരു സെൻറ്റിൻ്റെ വിലയാണ്. കാരണം മെയിൻ റോഡിനെ സംബന്ധിച്ചോളം അടുത്ത് സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ടാണ് ഈ വില. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങളെ ചാനൽ കാണുന്ന ഓരോരുത്തരും മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് ഷെയർ ചെയ്യണം. ഇനിയും ഒരുപാട് വീഡിയോസ് വരാണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിരുന്നു ഒരു തെങ്ങും തോട്ടം ഇട്ടതും അതേപോലെ തന്നെ തൃശ്ശൂർ മാളയിലുള്ള വീടൊക്കെ നമ്മൾ വിറ്റു, അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. അതുപോലെ ഇതും നിങ്ങളുടെ സഹായം വേണം, സഹകരണം വേണം, നിങ്ങളുടെ ഷെയർ വേണം. കണ്ടോ, ഇതുപോലെ 5 തെങ്ങുണ്ട്, 5 എണ്ണം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ വില 1.90, ഒറ്റപ്പാലം താലൂക്കിൽ കേട്ടോ, കിഴൂർ റോഡ് ബസ് റൂട്ടിൽ നിന്ന് ആകെ 250 മീറ്റർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുലുക്കും.